Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തമ്പനയിൽ പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. scrunchies എങ്ങനെ വളരെ നീറ്റായിട്ട് പുറത്ത് സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് സാറ്റിൻ മെറ്റീരിയലാണ് വേണ്ടത്. ഞാനിവിടെ ഒരു റെഡ് കളർ സാറ്റിൻ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമ്മൾ scrunchies ഒരു ബിസിനസ്സായിട്ട് എടുക്കുമ്പോൾ എത്രത്തോളം നമ്മൾ നീറ്റിൽ ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ഓർഡേഴ്സ് കിട്ടും. നമ്മൾ സ്റ്റിച്ചൊക്കെ പുറത്ത് കാണുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഞാനിന്നിവിടെ കാണിക്കുന്നത് സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. മെറ്റീരിയൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച ശേഷം താഴേക്ക് ഞാൻ 5 ഇഞ്ചിൽ വിട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത് അതുപോലെ നിങ്ങൾക്ക് അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാൻ കുറച്ച് വലിയ സൈസിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. 15 ഇഞ്ച് ലെങ്ത്തും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബോക്സാക്കി വരച്ചു. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. മെഷീനിൽ മാത്രമേ scrunchies ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. നമ്മൾ മെഷീനിൽ ചെയ്യുന്ന പോർഷൻ നിങ്ങൾ കൈകൊണ്ട് തുന്നിയെടുത്താൽ മതി, മെഷീനില്ലാത്തവർ. അപ്പോൾ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു നല്ല വശമുണ്ടല്ലോ, അത് തിരിച്ചിടണം. എന്നിട്ട് രണ്ടറ്റവും ചേർത്ത് വെച്ച് എഡ്ജിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മെഷീൻ ഇല്ലാത്തവർ ഇതൊക്കെ കൈകൊണ്ട് തുന്നിയെടുത്താൽ മതി. ഇനി ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം താഴെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഒന്ന് മടക്കി വെക്കണം. ഇതാ ഇതുപോലെ. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം താഴെയാണുള്ളത്. എന്നിട്ട് ആ മുകളിൽ നിന്നും താഴേക്കൊരു മടക്ക് മടക്കി, ആ താഴെയുള്ള സ്റ്റിച്ച് ചെയ്ത ഭാഗം എടുത്തിട്ടില്ല. എന്നിട്ട് താഴെ നിന്നും ഒരു മടക്ക് മടക്കി അത് രണ്ടും കൂടി ചേർത്ത് വെച്ചു. അതവിടെ ഇരുന്നോട്ടെ. ഇനി അതിന് ശേഷം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ഭാഗം അതൊന്ന് താഴേക്ക് വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തോട് തന്നെ ചേർത്ത് വെച്ചിട്ട് ആ ഒരു പോർഷനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ഭാഗം മാത്രം, ആ ഉള്ളിലുള്ള ഭാഗം നിങ്ങൾ തൊടുകയേ വേണ്ട. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ രണ്ട് എഡ്ജുണ്ടല്ലോ, അത് തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്തോറും ആ ഉള്ളിലുള്ള പോർഷൻ വലിച്ചു വലിച്ച് കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഉള്ളിൽ മടക്കി വെച്ച പോർഷനിലേക്ക് സ്റ്റിച്ച് കയറാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഉള്ളിൽ മടക്കി വെച്ച ഭാഗത്തേക്ക് സ്റ്റിച്ച് കയറാതെ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഓരോ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അടിയിൽ നിന്ന് പയ്യെ പയ്യെ ആ മടക്കി വെച്ച ഭാഗം വലിച്ചെടുക്കണം. ആ ഒരു ഭാഗം കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. നമ്മൾ അടിക്കുന്തോറും താഴെ നിന്ന് ഇതുപോലെ മെല്ലെ മെല്ലെ വലിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മളത് ആ സ്റ്റാർട്ട് ചെയ്ത പോർഷനിലെത്തി. നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായ ആ ഒരു ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ലോക്ക് ചെയ്യാൻ. നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്തേക്ക് എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരിക്കലും ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. അതിൻ്റെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്യണം. ഇനി നമ്മൾ കൈകൊണ്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്തേക്ക് ഇതുപോലെ മറിച്ചിടണം. ഇനി നമ്മൾ ഈ ഒരു ഗ്യാപ്പിനുള്ളിലേക്ക് ഇലാസ്റ്റിക് കയറ്റണം. കൈകൊണ്ട് തന്നെ ചെയ്താൽ മതി. എന്നിട്ട് ആ ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും ഒന്ന് മെഷീനിൽ ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് വേണം തുന്നിയെടുക്കാൻ. ഒരിക്കലും നിങ്ങൾ മെഷീനിൽ അത് സ്റ്റിച്ച് ചെയ്യരുത്. മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അത് പുറത്ത് കാണും, കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അത് മാത്രമല്ല, നമ്മൾ ഈ സ്ക്രഞ്ചീസിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഷോപ്പിലുള്ളവർക്ക് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല നീറ്റിൽ നല്ല ക്വാളിറ്റി നോക്കിയിട്ടേ അവർ വാങ്ങുള്ളൂ. അപ്പോൾ നിങ്ങൾ സെയിം കളറ് നൂല് തന്നെ ഉപയോഗിച്ചിട്ട് കാണാത്ത രീതിയിൽ അതിൻ്റെ ഉള്ളിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കണം. ഇതുപോലെ കാണാത്ത രീതിയിൽ ഉള്ളിലൂടെ തുന്നിയെടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ തുന്നിയത് പോലും അറിയില്ല.
അപ്പോൾ ഇതാ നമ്മുടെ scrunchies ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഞാൻ ആ scrunchies കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഒരു തുളിപ്പ് ഫ്ലവറും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണം. വീഡിയോ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും റെക്കമെൻസും കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്.